നമ്മൾ കേട്ടിട്ടുള്ള ചില പാട്ടുകളുടെ ഇടയിലുള്ള വരി ഞാൻ പാടുകയല്ല, അതിലെ വാചകം പറയും.
ആ ആ ഓക്കെ,
അതേത് പാട്ടാണെന്ന് ഓർത്ത് പറയാൻ ശ്രമിക്കും.
ശ്രമിക്കാം, ഞാൻ ശ്രമിക്കാം.
ഏതെങ്കിലും ശരിയായാലും മതി.
ചിലപ്പോൾ തെറ്റിപ്പോവും.
അത് തെറ്റട്ടെ, ഞാൻ പറയുന്നത് ഇത് പൂർണ്ണമായും ശരിയായില്ലെങ്കിൽ അതൊരു വലിയ കുഴപ്പമുള്ള പരീക്ഷയല്ലല്ലോ. അത് തിരിച്ച് എന്നോട് ചോദിച്ചാൽ എനിക്കെല്ലാം അറിയണമെന്നില്ലല്ലോ, ഈ ഇരിക്കുന്ന എല്ലാവർക്കും അറിയുന്നില്ല.
ഇല്ല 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 ഇല്ല. അതെ,
ഞാൻ പറയാം. ഇറ്റിറ്റു വീഴും നീർത്തുള്ളി തൻ സംഗീതം, ഒരു മാത്ര വെറുതെ.
നനച്ചു പോയി അരികെ.
Very good. അപ്പോൾ അവിടെ എത്തിയല്ലോ.
അതെ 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 ആ അതെ അതെ.
ഉത്തരം ഞാൻ പറഞ്ഞിരുന്നില്ല, സഞ്ചരിച്ചെത്തിയല്ലോ. ഇതത്ര എളുപ്പമല്ല കേട്ടോ. കാരണം എന്താ അറിയോ, അത് ഞാൻ പറയാം, എന്നോട് ചോദിച്ചാൽ എനിക്ക് എളുപ്പം കിട്ടണില്ല.
ആ, ഉം.
കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ട്യൂൺ പറഞ്ഞിരുന്നില്ലോ, വാക്കല്ലേ വരിയല്ലേ, അതിൽ നിന്ന് നമ്മൾ ട്യൂൺ അടക്കം ഉണ്ടാക്കി ആലോചിക്കണം.
വരികളാണ്. ആ, അതെ. ഉം.
കായലിൻ പ്രഭാതഗീതങ്ങൾ.
അയ്യോ, എനിക്കറിയാം.
കായലിൻ
അനുരാഗിണി.
പറഞ്ഞല്ലോ.
ആ,
അവരോട് ചോദിക്കാം. നിൻ അനുരാഗമിതൻ സിരയിൽ സുഖഗന്ധമെഴും മതിരാസവമായി.
ഞാൻ ഗന്ധർവനിലെ പാട്ടാണോ?
അല്ല, പുലർവേളകളിൽ വയലേലകളിൽ.
അല്ല. ആ, പവിഴം പോൽ, പവിഴം പോൽ.
അതെ
ഓ, പവിഴം പോൽ അല്ലേ?
അതെ, Very good.
ആ, okay okay okay. Oh yes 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 yes.
ഒന്നുകൂടെ ആവാം, സംഭവം രസമല്ലേ?
ഓ, അതെ അതെ അതെ.
അടുത്തൊന്ന്, കോവിലിൽ പുലർവേളയിൽ ജയദേവഗീതാലാപനം. കേവലാനന്ദ്.
കേവലാനന്ദാമൃത ലാലേട്ടൻ.
ആ,
ശ്രീരാഗമോ?
Very good. സഞ്ചരിച്ചെത്തുമ്പോഴേ ഒരുപാട് വിഷ്വൽസ് മനസ്സിലേക്ക് വരില്ലേ?
ആ, പിന്നെ പിന്നെ പിന്നെ.
ആ ഈണങ്ങൾ. ശരത് സാറാണ് എൻ്റെ മ്യൂസിക്, ONV സാറാണ് ലിറിക്സ്.
ആ, അതെ അതെ അതെ. മനസ്സിലായി. ആ,
ഡയന, ഞാൻ ഇന്നത്തെ നമ്മൾ ഈ ഒരു കുറച്ച് സമയം സംസാരിച്ചില്ലേ, കുറേ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ കേൾക്കാൻ പറയാൻ പറ്റും.
തീർച്ചയായിട്ടും. You make my day ഹരിയേട്ടാ.
ആ, നല്ല കുടുംബജീവിതം, കുറേ കുട്ടികളും ഫാമിലി ഒക്കെ ആയിട്ട് നല്ല സന്തോഷമായിട്ട്.
തീർച്ചയായിട്ടും.
ഒപ്പം തന്നെ ഈ ഗ്രാമജീവിതത്തിൻ്റെ വിശുദ്ധി ഇത് നഗരജീവിതത്തിലുണ്ട് കേട്ടോ.
ആ,
മനസ്സിലായില്ലേ? അതായത് ടൗൺ ലൈഫിലുള്ളവർക്കൊക്കെയും ഈ ക്വാളിറ്റി പ്യൂരിറ്റി ഇല്ല എന്നൊന്നുമില്ല.
ഇല്ല,
ഗ്രാമത്തിലാണെങ്കിലും നഗരത്തിലാണെങ്കിലും നമ്മുടെ ഹൃദയത്തിൽ നിന്നാണ് ഈ നന്മയുടെ സുഗന്ധം ഉണ്ടാവേണ്ടത്.
വരേണ്ടത്. അതെ.
അപ്പൊ ഡയാന കൊച്ചിയിലാണെങ്കിലും ഇനി മണക്കാടാണെങ്കിലും അല്ലേ, ഇനി ഇതൊന്നുമില്ലാത്ത ഏറ്റവും ഒരു ഉൾപ്രദേശത്താണെങ്കിലും എവിടെയാണെങ്കിലും ഈ നന്മയുടെ സൗരഭ്യം വിടർത്തുന്ന നല്ലൊരു പൂവായിട്ട് ഇങ്ങനെ പൂത്തുലഞ്ഞു നിൽക്കട്ടെ ജീവിതം. All the best.
Thank you ഹരിയേട്ടാ.